എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് ആറാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റായ കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക് ആ പാഠഭാഗത്തിൻ്റെ പാഠഭാഗ വിശകലനവും ചോദ്യോത്തരവും നമുക്ക് നോക്കാം. ഭൂമി, മനുഷ്യാധ്വാനം എന്നീ ഘടകങ്ങളാണ് ആദ്യകാലത്ത് കാർഷികോൽപാദനത്തിനായി മനുഷ്യർ പ്രയോജനപ്പെടുത്തിയിരുന്നത്. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനും അക്കാലത്ത് കൂടുതൽ അധ്വാനം വേണ്ടി വന്നിരുന്നു. കാലക്രമേണ ഇരുമ്പിൽ നിർമ്മിച്ച മൂർച്ചയുള്ളതും ഉറപ്പുള്ളതുമായ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ഭൂപ്രദേശങ്ങൾ കൃഷിയോഗ്യമാക്കി. ഇതാണ് ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിച്ചത്. അപ്പോൾ ഉൽപാദനം വർദ്ധിപ്പിക്കാനായിട്ടും ഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനുമായിട്ട് കൂടുതൽ അധ്വാനം വേണ്ടി വന്നു. അപ്പോൾ ഇരുമ്പിൻ്റെ ആരംഭം, ഇരുമ്പ് ഉപയോഗിച്ച് മൂർച്ചയുള്ളതും ഉറപ്പുള്ളതുമായ ഉപകരണങ്ങൾ ഉണ്ടാക്കിയിട്ട് കൂടുതൽ ഭൂമി കാടൊക്കെ വെട്ടിത്തെളിച്ച് കൃഷിയോഗ്യമാക്കി അവിടെ കൃഷി ചെയ്തു. ഇതപ്പോൾ ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിച്ചു. ഈ ഒരു ചിത്രം കണ്ട ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും നിർമ്മാണം, കൃഷിയുടെ വ്യാപനം, സാധനങ്ങളുടെ കൈമാറ്റം, സാധനങ്ങളുടെ വിപണനം. എന്താണ് ബാർട്ടർ സമ്പ്രദായം? മനുഷ്യർ ഉൽപാദനം ആരംഭിച്ച കാലത്ത് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നൽകി തങ്ങൾക്കാവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ അവർ പകരം വാങ്ങുന്ന ഒരു സമ്പ്രദായം നിലനിന്നിരുന്നു. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ പരസ്പരം കൈമാറിയിരുന്ന രീതിയാണ് ബാർട്ടർ സമ്പ്രദായം എന്നറിയപ്പെടുന്നത്. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ പരസ്പരം കൈമാറിയിരുന്ന രീതിയാണ് ബാർട്ടർ സമ്പ്രദായം എന്നറിയപ്പെടുന്നത്. എന്താ, മനുഷ്യർ ഉൽപ്പാദനം ആരംഭിച്ച കാലത്ത് അപ്പോൾ തങ്ങളുടെ കയ്യിൽ ബാക്കി വരുന്ന ഉൽപ്പന്നങ്ങൾ അവർ മറ്റുള്ളവർക്ക് നൽകും, അവർക്ക് ആവശ്യമുള്ളവർക്ക് നൽകും. പകരം അവരെന്താ തിരിച്ച് അവരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ പകരം വാങ്ങുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ആ സമ്പ്രദായത്തിന് പറയുന്ന പേരാണ് ബാർട്ടർ സമ്പ്രദായം. അതായത് സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ പരസ്പരം കൈമാറിയിരുന്ന രീതിയാണ് ബാർട്ടർ സമ്പ്രദായം. കൃഷി വ്യാപകമായതോടെ ഉൽപ്പാദനം വർദ്ധിക്കുകയും അത് മിച്ചോൽപാദനത്തിന് വഴിതെളിക്കുകയും ചെയ്തു. അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ മനുഷ്യർ ഭാവിയിലെ ഉപയോഗത്തിനായി സൂക്ഷിച്ചുവച്ചു. കാലക്രമേണ ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കുക മാത്രമല്ല ആവശ്യക്കാർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അതാണ് നോക്കിയേ, സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ പരസ്പരം കൈമാറിയിരുന്ന സമ്പ്രദായം ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ബാർട്ടർ സമ്പ്രദായം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കൃഷിയുടെ വ്യാപനം, മിച്ചോൽപാദനം, ഉൽപ്പന്ന സംഭരണം, ഉൽപ്പന്ന കൈമാറ്റം, ചന്തകൾ, അങ്ങാടികൾ, കച്ചവട കേന്ദ്രങ്ങൾ, നഗരങ്ങൾ. തന്നിരിക്കുന്ന ഫ്ലോ ചാർട്ടിൻ്റെ സഹായത്താൽ കൃഷിയുടെ വ്യാപനം മുതൽ നഗരങ്ങളുടെ രൂപപ്പെടൽ വരെയുള്ള ആശയങ്ങൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കൂ.
തീയുടെ ഉപയോഗം, ഇരുമ്പിൻ്റെ കണ്ടെത്തൽ എന്നിവ കൃഷിയുടെ ആരംഭത്തിന് തുടക്കം കുറിച്ചു. ഇരുമ്പ് ആയുധങ്ങൾ നിർമ്മിക്കുകയും കാട് വെട്ടിത്തെളിച്ച് കൃഷിക്കാവശ്യമായ നിലം ഒരുക്കി കൃഷി ചെയ്തു മിച്ചം വന്നവ സൂക്ഷിച്ചു വയ്ക്കുകയും ഭക്ഷ്യവസ്തുക്കൾ ഭാവിയിലെ ഉപയോഗത്തിനായിട്ട് സൂക്ഷിച്ചു വയ്ക്കാനും ചെയ്തു. പിന്നീട് ആവശ്യക്കാർക്ക് കൈമാറാനും ആരംഭിച്ചു. ആദ്യകാലത്തു പ്രാദേശികമായി മാത്രം ചന്തകളിലും അങ്ങാടികളിലും നടന്നിരുന്ന കൈമാറ്റങ്ങൾ പിന്നീട് വലിയ തോതിൽ ദേശങ്ങൾ കടന്നും ആരംഭിച്ചു. ആരംഭിച്ചതോടെ വ്യാപാരത്തിനു തുടക്കം കുറിച്ചു. കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങി മനുഷ്യൻ്റെ സാമൂഹിക ജീവിതത്തിനു ആവശ്യമായതെന്തും പരസ്പരം കൈമാറാൻ തുടങ്ങി. ഇങ്ങനെ വൻകിട കച്ചവട കേന്ദ്രങ്ങളും നഗരങ്ങളും രൂപം കൊണ്ടു. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഒരു മൂന്ന് ചിത്രം കൊടുത്തിട്ടുണ്ട്. ആദ്യം തേയില നുള്ളുന്നത്, പിന്നെ ഫാക്ടറിയിൽ എത്തുന്നത്, പിന്നെ പാക്കറ്റായിട്ടുള്ളത്. ചായ ഉണ്ടാക്കുന്നതിന് തേയില ആവശ്യമാണ്. തേയില എങ്ങനെയാണ് നമ്മുടെ വീടുകളിൽ എത്തുന്നത്? തേയിലച്ചെടികളിൽ നിന്ന് ഇലകൾ നുള്ളിയെടുക്കുന്നു. അവ ഫാക്ടറിയിൽ എത്തിച്ച് സംസ്കരിച്ച് തേയിലപ്പൊടിയാക്കി മാറ്റുന്നു. ഈ തേയിലപ്പൊടി കവറുകളിലാക്കി വാഹനങ്ങളിൽ നമ്മുടെ വീടിന് സമീപത്തുള്ള കടകളിലേക്ക് എത്തിക്കുന്നു. ചായ എന്ന പാനീയത്തിൻ്റെ അസംസ്കൃത വസ്തുവാണ് തേയില. തൊഴിലാളികൾ തേയില നുള്ളുന്നതാണ് ചിത്രത്തിലുള്ളത്. നുള്ളിയെടുത്ത തേയില ഫാക്ടറിയിൽ സംസ്കരിച്ച് വിവിധ കമ്പനികൾ പാക്കറ്റുകളിലാക്കി നമ്മുടെ കൈകളിൽ എത്തിക്കുന്നു. അതാണ് ആ മൂന്ന് ചിത്രത്തിനുള്ള ഒരു പോയിന്റ്സ് കേട്ടോ. സാമ്പത്തിക പ്രവർത്തനങ്ങളെ വിഭജനത്തിൽ മൂന്ന് മേഖലകളായി തിരിക്കുന്നു. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. അതിനെ കാർഷിക മേഖല എന്നറിയപ്പെടുന്നു. ഉദാഹരണം കൃഷി, വനപരിപാലനം, ഖനനം, മത്സ്യബന്ധനം തുടങ്ങിയവ. ദ്വിതീയ മേഖല പ്രാഥമിക മേഖലയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലയാണ് ദ്വിതീയ മേഖല. ഇത് വ്യാവസായിക മേഖല എന്നും വിളിക്കുന്നു. ഉദാഹരണം വൈദ്യുതി ഉൽപ്പാദനം, ടെക്സ്റ്റൈൽസ് വ്യവസായം, കെട്ടിട നിർമ്മാണം തുടങ്ങിയവ. ഇനി തൃതീയ മേഖല പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രദാനം ചെയ്യുന്ന മേഖലയാണ് തൃതീയ മേഖല. ഇതിന് സേവന പ്രവർത്തനങ്ങളും ഈ മേഖലയിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ട് സേവന മേഖല എന്നും അറിയപ്പെടുന്നു. ഉദാഹരണം ബാങ്കിങ്, ആരോഗ്യരംഗം, വാർത്താവിനിമയം തുടങ്ങിയവ. സാമ്പത്തിക പ്രവർത്തനങ്ങളെ മൂന്ന് മേഖലകളായിട്ട് പട്ടികപ്പെടുത്തും. പ്രാഥമിക മേഖല ഖനനം, മത്സ്യബന്ധനം, കൃഷി. ദ്വിതീയ മേഖല വ്യവസായം, കെട്ടിട നിർമ്മാണം, വൈദ്യുതി ഉൽപ്പാദനം. തൃതീയ മേഖല ബാങ്കിങ്, വാർത്താവിനിമയം, ആരോഗ്യരംഗം. ഇങ്ങനെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ മൂന്ന് മേഖലകളായിട്ട് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്.
ബാക്കി പ്രവർത്തനങ്ങൾ അടുത്ത വീഡിയോയിലിടാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്ബാക്കുക.